നമസ്കാരം. നേരത്തെ K T Jaleel Thavanur M L A ആണ് ഇവിടെ മദ്രസകളിൽ പോകുന്നവർ അല്ലെങ്കിൽ മദ്രസകളിൽ പോയി മതപഠനം നടത്തുന്നവർ മയക്കുമരുന്ന്, എം ഡി എം എ, രാസലഹരി കടത്ത്, ഉപയോഗം തുടങ്ങിയവയിലൊക്കെ പെട്ടുപോകുന്നത് വളരെ ഗുരുതരമായൊരു വിഷയമായിട്ടും അത് പരിശോധിക്കേണ്ട വിഷയമായിട്ടും ഒക്കെ തന്നെ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്, നമ്മളെല്ലാവരും അത് ചർച്ച ചെയ്തതുമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് വളരെ സീരിയസ് ആയി മുസ്ലിം സമൂഹം, മുസ്ലിം മതപണ്ഡിതന്മാരൊക്കെ തന്നെ എടുത്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുമൊക്കെ തന്നെ പലരും പറയുന്നത് കേട്ടു. അതായത് ഈ പിടിയിലാകുന്നവരിൽ ഒരു പ്രത്യേക ശതമാനം ആളുകൾ ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ടവരും ലഹരി കച്ചവട കച്ചവടക്കാരുമായി മാറുന്നു. മദ്രസകളിൽ പോയവർ എന്താണ് ഇങ്ങനെ ഹിന്ദു സമൂഹത്തിൽ നിന്നും ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും അത്ര കണ്ട് യുവാക്കൾ ഈ മയക്കുമരുന്ന് കച്ചവട മേഖലയിലേക്ക്, അപകടകരമായ ദുരിതപൂർണമായ ഈ മേഖലയിലേക്ക് എത്തുന്നില്ല, കൂടുതലും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നിപ്പോൾ ഒരു ഉസ്താദ് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. ലഹരിയുടെ കേന്ദ്രങ്ങളാണ് മക്ബറകളും ദർഗകളും, കൂടാതെ പെണ്ണ് കച്ചവടവും മയക്കുമരുന്ന് ബിസിനസ്സും ഒക്കെ ഈ മക്ബറകളും അതുപോലെ തന്നെ ദർഗകളും, അതായത് മുസ്ലിം ആരാധനാ കേന്ദ്രങ്ങളും മതകേന്ദ്രങ്ങളും ഒക്കെയാണ് ഈ മക്ബറകളും ദർഗകളും ഒക്കെ. ഇവിടെ നിന്നാണ് ഇതൊക്കെ തന്നെ പൊട്ടിപ്പുറപ്പെടുന്നത്. ഇതിനൊക്കെ തന്നെ കേന്ദ്രമാകുന്നത് ഈ മക്ബറകളും ദർഗകളുമാണ് എന്ന് ഒരു മുസ്ലിം മതപണ്ഡിതൻ ഉറക്കെ വിളിച്ചു പറയുകയാണ് ഒരു പൊതുവേദിയിൽ. ഇതിനൊക്കെ എതിരെയുള്ള മുന്നറിയിപ്പാണ് നേരത്തെ തന്നെ പാലാ ബിഷപ്പ് ഉൾപ്പെടെ, പി സി ജോർജ് ഉൾപ്പെടെ, ഇവിടുത്തെ പല സാംസ്കാരിക നായകന്മാരുൾപ്പെടെ നൽകിയത്. പക്ഷെ അതൊന്നും അന്ന് കണക്കാക്കിയില്ല. എന്താണ് ഈ ഉസ്താദ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടുവരാം.
ഇവരുടെ എല്ലാ പരിപാടിയും നാടൊട്ടാകെ ലഹരിയാണ്. ഈ ലഹരിയുടെ കേന്ദ്രങ്ങൾ ഓരോ രാജ്യത്തും അവിടുത്തെ മക്ബറകളാട്ടോ. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോളീൻ, രാജ്യത്ത് ലഹരി, കഞ്ചാവ്, മയക്കുമരുന്നിൻ്റെയൊക്കെ ഹോൾസെയിൽ ബിസിനസിന്റെ കേന്ദ്രങ്ങളൊക്കെ ഈ ദർഗകളാ. കേരളത്തിലും അതെ, കേരളത്തിന്റെ പുറത്തും അതെ. എന്താ കാരണം എന്നറിയോ? അവിടെ പരിശോധനക്ക് ആരും ചെല്ലൂല. അങ്ങനെ ഒരു സുഖമുണ്ടായി. ഈ ദർഗന്റെ അകത്ത് ജാറം മൂടിയിട്ട് അതിന്റെ ഉള്ളിലൂടെയും ജാറം മൂടാനുള്ള തുണിയുടെ ഉള്ളിലൂടെയൊക്കെ മയക്കുമരുന്നും ഗഞ്ചൊക്കെ കടത്തിയാല് ഒരു പോലീസുകാരും തൊടൂല. കാരണം എന്താ അറിയാ, തൊട്ടാ അവിടെ വകുപ്പ് മാറുവേ. അത് ദീനിന്റെ പ്രശ്നം, വികാരം ഇങ്ങനെ ഇളകി വിടൂലേ. അപ്പൊ പിന്നെ ആകെ പ്രശ്നമാവൂലേ, രാജ്യത്ത് ആളിക്കത്തൂലേ. ദർഗയിലേക്ക് കൊണ്ടുപോകണ ആളെ തടഞ്ഞു എന്നൊക്കെ പറയില്ലേ. അപ്പൊ നല്ല സുഖമുള്ളൊരു മറയാണ് ഈ ദർഗകള്. ഇവിടെ ഉണ്ടല്ലോ വേങ്ങര കോയപ്പാപ്പാടെ ജാറുണ്ടല്ലോ, നടക്കുന്നുണ്ടാവും. നിങ്ങളത് അന്വേഷിച്ച് നോക്കിയാൽ മതിയല്ലോ. എല്ലാ സ്ഥലങ്ങളിലും ഈ ദർഗകളുടെ ഒക്കെ ചുറ്റുവട്ടത്തായിട്ട് ആരുണ്ട്? പെണ്ണ് കച്ചവടം ഉണ്ടാവും, അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ബിസിനസ്സും ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞിട്ട് ഇനി അധികമായി പോണ്ട. നമ്മളെ ജിഫിരിക്കോയയുടെ ഒരു അനുഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളെ സാക്ഷാൽ ജിഫിരിക്കോയ ഒരു മക്ബറയിൽ ചെന്നപ്പോ അയാൾ കണ്ട കാഴ്ച അയാളൊന്ന് പറയട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ പറയാം.
അപ്പൊ നമ്മൾക്കൊരു ധാരണയുണ്ട്, വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ച പോച്ചുകൊണ്ട് വല്ല മസാറ് കൂടിയ പിന്നെ കീശയിൽ മുഴുവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്. അങ്ങനെ ഉണ്ടല്ലോ, പല മസാറുകളിൽ പോയി നോക്കിയാൽ പലരെയും കാണും. ഞാനൊരിക്കൽ പുളിക ഉറൂസിന് പോയി. പുളിക ഉറൂസിന് പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രിയാകുമ്പോൾ ഉറക്കം വയ്ക്കേണ്ട വലിയ വിഷമം. ഞാൻ പറഞ്ഞു ഇവിടെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സൗകര്യം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിൻ്റെ അടുത്താണ് ദിക്കൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ഈ മക്ബറയിൽ നടക്കണ കുറേ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളപ്പോൾ ഒരു പെണ്ണുണ്ട്.
ആ
അങ്ങനെ വന്നിട്ട് ഇവരിതാക്കി തരാം, ഒരു അപ്പാത്തും കൊടുത്തു, ഒരു തപ്പാത്തും കൊടുത്തു, നടുക്ക് പെണ്ണും കൊടുത്തു.
നടുക്ക് പെണ്ണും കിടന്നു.
അപ്പൊ ഞാൻ അങ്ങനെ കുറേ ആലോചിച്ച് ഇവരെങ്ങനെ ഇപ്പൊ ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇവരോട് നിങ്ങളൊന്ന് പോയി പറയാം അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാണോടി എടുക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ, എങ്ങനെയാണ് ഇവരെ മുന്നിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും മിണ്ടാൻ പറ്റൂല തങ്ങളെ, അവർ വലിയൊരു ലോബിയാണെന്ന് പറഞ്ഞു, ഒന്നും മിണ്ടാൻ പറ്റൂല എന്ന് ഇവരെന്ത്. അപ്പം ഞാൻ അവരെ ചെന്ന് കണ്ട് അവിടുന്ന് ആട്ടി ഓടിച്ച് പറഞ്ഞയച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ അവരെന്ത് ഉപദ്രവിക്കുമെന്നാണ് പിന്നെ പറയണത്. അപ്പൊ ഇങ്ങനെ പല മസാറിൽ കൂടിയും പല കള്ളന്മാർ അവരെ കേസ പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മൾ ഇന്നുള്ള പലർക്കുണ്ട്.
ആ ഞങ്ങൾക്കില്ല, അത് നിങ്ങളെ പരിപാടി.
തീർച്ചയായിട്ടും ഇത് പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. ഇവിടെ ഇത്തരം ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ആരാ- ആരാധനാലയങ്ങളുടെ മറവിലൊക്കെ തന്നെ ഇത്തരം ദുരൂഹമായ ഇടപാടുകൾ, ആ, പെൺവാണിഭമടക്കമുള്ള ഇടപാടുകൾ ഇവിടെ നടക്കുന്നുണ്ട്. മയക്കുമരുന്ന്, രാസ ലഹരി പദാർത്ഥം, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഈ ഉസ്താദ് ചൂണ്ടിക്കാട്ടിയത്. ഇത് തീർച്ചയായിട്ടും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട പ്രമുഖരായ ആളുകളും ആ മതത്തിനു വേണ്ടി വാദിക്കുന്നവരുമൊക്കെ തന്നെ പരിശോധിക്കേണ്ടതാണ്. അത് അത്ര എളുപ്പം ആ, പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല എങ്കിൽ കൂടി ഇതിനോട് കൂടുതൽ ഏഹ്, പരിശോധനകൾക്ക് വിധേയമാകണം. ഈ മക്ബറകൾ അതുപോലെ തന്നെ ദർഗകളൊക്കെ കേന്ദ്രീകരിച്ച് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ എക്സൈസ് സംഘം ഇവിടേക്ക് പരിശോധന നടത്തണം. ഇവിടെ ചില ആരാധനാലയങ്ങളിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്ത വാർത്തയൊക്കെ നേരത്തെ വർഷങ്ങൾക്ക് മുൻപും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു തീവ്രവാദത്തിന്റെ, മയക്കുമരുന്ന് കച്ചവടത്തിന്റെ, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മേഖലയിലേക്ക് ഇത്തരം മതകേന്ദ്രങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ പോകുന്നത് ഒരിക്കലും ഒരു ഒരു സമൂഹത്തിൽ ഏത് മതത്തിന്റെ വിഭാഗമായാലും ഏത് ഏത് സമൂഹമായാലും അംഗീകരിക്കാൻ പ്രയാസമാണ്. കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയം ചിന്തിക്കേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. അധികാരികളും നിയമ സംഹിതകളുമൊക്കെ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ഇടപെടുകയും കാര്യങ്ങൾ ഏത് രീതിയിലാണ് പോകുന്നത് എന്ന് പരിശോധിക്കുകയും അത് ശക്തമായി തടയാനുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണം എന്നത് അത്യാവശ്യം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.